എനിക്കൊന്നും പറയാനില്ല. നീക്കാം, നീക്കാതിരിക്കാം, അത് ഹൈക്കമാൻഡ് ആലോചിക്കേണ്ടുന്ന വിഷയമാണ്, അവർ തീരുമാനിക്കേണ്ടുന്ന വിഷയമാണ്. അവരുടെ എന്ത് തീരുമാനമായാലും ആ തീരുമാനം ഞാൻ വളരെ അനുസരണമുള്ള അല്ലെങ്കിൽ ഈ പാർട്ടിയോട് വിധേയത്വമുള്ള ഒരു സഹപ്രവർത്തകനെ പോലെ ഞാനത് ഏറ്റു വാങ്ങി ഞാൻ എൻ്റെ പണിക്ക് പോകും.
താങ്കളുമായിട്ട് എന്തെങ്കിലും ചർച്ച നടന്നിട്ടുണ്ടോ?
ആ ആ ആയിക്കോട്ടെ, മാറ്റിയാൽ എന്താ കുഴപ്പമോ? മാറ്റിക്കോട്ടെ. AICCക്ക് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് എന്നെ മാറ്റണമെന്നാണെങ്കിൽ ആ മാറ്റൽ സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കൊരു പരാതിയുമില്ല, തൃപ്തനാണ്.
താങ്കളുമായിട്ട് എന്തെങ്കിലും ചർച്ച നടന്നോ?
ഞാനിപ്പം തന്നെ രാഷ്ട്രീയത്തിൽ തൃപ്തനാണ്. എനിക്ക് കോൺഗ്രസിൻ്റെ അകത്ത് എനിക്ക് നേടാവുന്ന അല്ലെങ്കിൽ എനിക്ക് കിട്ടാവുന്ന മിക്കവാറും എല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ഒരു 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 എന്താ പറയുക, മാനസികമായൊരു സംഘർഷാവസ്ഥയിലുള്ള ഒരാളല്ല. തൃപ്തനായ ഒരു മനസ്സിൻ്റെ ഉടമസ്ഥനാണ് ഞാൻ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരാശങ്കയുമില്ല, ഭയപ്പാടുമില്ല, ഒന്നുമില്ല. AICCക്ക് തീരുമാനിക്കാം, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിക്ക് തീരുമാനമെടുക്കാം. ആ തീരുമാനം എന്ത് തീരുമാനമായാലും ഞാനത് ഉൾക്കൊള്ളും.
പറഞ്ഞിട്ടുണ്ടോ ഇങ്ങനെ മാറേണ്ടി വരുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആരും പറഞ്ഞിട്ടില്ല, നിങ്ങൾ പറഞ്ഞു.